നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടീം ഇന്ത്യ T20 World Cup വിജയിച്ചതിൻ്റെ ആഘോഷങ്ങൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ടീമിങ് ലാൻഡ് ചെയ്യട്ടെ, ഇവിടെ അങ്ങ് പൊളിച്ചെടുക്കും എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇന്ത്യൻ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവരൊക്കെ വലിയ സന്തോഷത്തിലാണുള്ളത്. ഇപ്പോഴിതാ BCCIയുടെ സെക്രട്ടറി ജയ്ഷ ഒരു വലിയ സമ്മാനത്തുക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ടീമിന് വലിയ സമ്മാനത്തുക പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ICC officially ചാമ്പ്യന്മാർക്ക് കൊടുക്കുന്ന തുക എത്രയാണോ അതിൻ്റെ 5 ഇരട്ടിയിലധികം വരും ഇപ്പോൾ ജയ്ഷ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സമ്മാനത്തുക എന്നതാണ്. നമ്മൾ ആ ഒരു കണക്കുകളിലേക്കൊന്ന് പോവുകയാണ്. BCCIയുടെ സെക്രട്ടറി ആയിട്ടുള്ള ജയ്ഷ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ട്വിറ്റർ ഹാൻഡിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. അത് പിന്നീട് BCCI share ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് BCCI നൽകുന്ന സമ്മാനത്തുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ജയ്ഷ അത് പേഴ്സണലായിട്ട് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹം കുറിക്കുന്നത് എങ്ങനെയാണ്: "I am pleased to announce prize money of Indian rupees 125 crore for Team India for winning the ICC Men's T20 World Cup 2024." ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി പ്രഖ്യാപിക്കുകയാണ്, ഇന്ത്യൻ ടീമിന്, T20 World Cup വിജയിച്ച ഇന്ത്യൻ ടീമിന് 125 കോടി പ്രൈസ് മണി പ്രഖ്യാപിക്കുകയാണ്. ഈ ടീം എക്സെപ്ഷണൽ ടാലന്റും ഡിറ്റർമിനേഷനും സ്പോർട്സ്മാൻഷിപ്പും ഒക്കെ ത്രൂ ഔട്ട് the tournament കാഴ്ചവെക്കുകയുണ്ടായി. ടീമിലെ ഓരോ താരങ്ങൾക്കും കോച്ചിനും സപ്പോർട്ട് സ്റ്റാഫിനും ഈ ഒരു ഔട്ട്സ്റ്റാൻഡിങ് അച്ചീവ്മെന്റിൽ ഞാൻ അഭിനന്ദനങ്ങൾ നേരുകയാണ് എന്നുകൂടി ജയ്ഷ കുറിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു വലിയ സമ്മാനത്തുകയാണ് ഇപ്പോൾ ഇന്ത്യൻ താരങ്ങൾക്കായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കണക്ക് കൃത്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, ICC officially വിജയിച്ച ടീമിന് കൊടുക്കുന്ന സമ്മാനത്തുക അപ്രോക്സിമേറ്റ്ലി 20.42 കോടി മാത്രമാണ്. അതിൻ്റെ ഒരു അഞ്ചിരട്ടിയെങ്കിലും തുക വരുന്നു BCCIയുടെ സെക്രട്ടറി ഇന്ത്യൻ താരങ്ങൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന സമ്മാനത്തുക. ഏതായാലും വലിയ തരത്തിലുള്ള ആഘോഷങ്ങളാണ് ഇന്ത്യൻ ടീമിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് ക്രിക്കറ്റ് പ്രേമികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ടീമിങ് ലാൻഡ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ വീണ്ടും കൊഴുക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.